ദേ ആ ചട്ടിയിലേക്കൊന്ന് നോക്കിക്കേ, 1/2 കിലോ ചെമ്മീൻ കുട്ടന്മാരാണ് കേട്ടോ ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ചെമ്മീൻ തീയൽ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ വറുത്തരച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നല്ല അടിപൊളി തീയൽ തന്നെയാണ് ഇന്ന് നമ്മൾ ഊണിന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഈ ചെമ്മീൻ എടുത്തിട്ട് ഇതിൻ്റെ നടുവിലുള്ള ഈ ഷെല്ല് അങ്ങോട്ട് പൊളിച്ച് കളയാം. വളരെ എളുപ്പമാണ് കേട്ടോ. ചെറിയ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നത് പോലെയൊന്നുമല്ല, വലിയ ചെമ്മീൻ ക്ലീൻ ചെയ്യാനാണ് ഏറ്റവും എളുപ്പം. ദാ ഇതേപോലെ വാലിൻ്റെ അവിടെ നിന്ന് അടർത്തിയെടുക്കുക. അതുപോലെ തന്നെ തലഭാഗത്തു നിന്നും ഇങ്ങനെ നുള്ളിയെടുത്താൽ മതിയാവും. ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്ലീനിങ് പ്രോസസ്സ്. അപ്പോൾ ഇത് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് 3 ചെമ്മീൻ ഞാനിവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ദാ നടുവും ഭാഗം ഇതേപോലെ പൊളിച്ചെടുക്കുക. അതിനുശേഷം വാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക. അത് കഴിഞ്ഞ് തലയിൽ നിന്നും ഇതേപോലെ ഒന്ന് നുള്ളിയെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെമ്മീൻ്റെ ക്ലീനിങ് പ്രോസസ്സ്. അപ്പോൾ ക്ലീനിങ് പറയുന്നതിനേക്കാളും എളുപ്പം തീർന്നില്ലേ? ഡിം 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 എന്ന് പറഞ്ഞല്ലേ, അത്രയല്ലേ ഉള്ളൂ, വളരെ സിമ്പിൾ. അങ്ങനെ നമ്മുടെ മേജർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു മൈനർ ഓപ്പറേഷൻ കൂടി ബാക്കിയുണ്ട്. അതായത് ഈ ചെമ്മീൻ്റെ നടുവ് ഭാഗത്തുള്ള ഒരു വര പോലത്തെ ഒരു അതിൻ്റെ ഒരു വേസ്റ്റേജാണ്. അപ്പോൾ അതുകൂടി നമ്മൾ റിമൂവ് ചെയ്യണം. നമ്മുടെ ഹെൽത്തിനെ ഒരുപാട് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് ഓരോ ചെമ്മീൻ എടുക്കുക, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വര റിമൂവ് ചെയ്യുന്നത് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതേപോലെ ഒന്ന് വരഞ്ഞെടുക്കുക. ഇത് മാത്രം കളയാതിരിക്കരുത്, കാരണം നമ്മുടെ കുട്ടികൾക്ക് ദഹനത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ പരമാവധി ചെമ്മീനുകളിൽ നിന്നും ഇത് റിമൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ദാ ഇതേപോലെ ഇതിൻ്റെ നടുവ് ഭാഗത്ത് നിന്ന് ദാ ഇതേപോലെ ഒന്ന് കീറി കൊടുക്കുക. അതിനുള്ളിൽ കറക്റ്റായിട്ടുണ്ടാവും ആ നാര്. ആരും മടി ഓർത്ത് ഇത് റിമൂവ് ചെയ്യാതിരിക്കരുത്. ഇത് കംപ്ലീറ്റായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം ചെമ്മീനെടുത്ത് കുക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഒരു ചട്ടി ഞാനിവിടെ അടുപ്പത്തെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ തീയൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചൂടായ ചട്ടിയിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ തേങ്ങ പെട്ടെന്ന് ബ്രൗൺ കളർ ആവത്തില്ല. അപ്പോൾ അതിൻ്റെ നിറം മാറുന്നതിന് മുമ്പായിട്ട് നമുക്ക് 1-2 ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ആദ്യമായിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി ഇതിലേക്ക് 10ഓ 12ഓ വറ്റൽമുളക് കൂടി ചേർത്തതിന് ശേഷം 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ചേർക്കാം. പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതിയാവും കേട്ടോ. ഞാനിവിടെ കുരുമുളക് മുഴുവനായിട്ടാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നല്ലോണം നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാവും. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ ആയതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടൊക്കെ ആറി കഴിയുമ്പോൾ ചെറിയൊരു മിക്സി ജാറിലേക്ക് ഇതിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം.
ജാറിലിട്ട കൂട്ടുകളൊക്കെ നന്നായി പൊടിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ ഇരിക്കണം, കാരണം നമ്മളിത് നല്ല തീയലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചാറിന് വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് മിക്സി ജാറിൽ 1 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, വറ്റൽമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പച്ചമുളക് കുറവ് ഇട്ടാൽ മതിയാവും. പിന്നെ ഒരു 2 പിടി കുഞ്ഞുള്ളിയും കറിവേപ്പിലയാണ് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത്. അങ്ങനെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം തന്നെ കുറച്ച് അരിഞ്ഞു കൂട്ടിയ നമ്മുടെ വെളുത്തുള്ളി ചേർക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയാണുള്ളത്. പിന്നെ നമുക്ക് 2 പിടി കുഞ്ഞുള്ളി തന്നെ ചേർക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. സവാള ചേർത്താൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ കുഞ്ഞുള്ളി തന്നെ 2 പിടി കുഞ്ഞുള്ളി കുഞ്ഞായി അരിഞ്ഞത് കൂടി ചേർക്കുക. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ തക്കാളി, ഒരു തക്കാളി മുഴുവനായിട്ടുള്ളത് നമുക്കിതിലേക്ക് അരിഞ്ഞു കൂട്ടിയിടാം. ഇപ്പോൾ ഇച്ചിരി കൂടി പുളി വേണം, കൂടുതൽ വേണം എന്നാണെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം കൊടംപുളി ഇട്ടാൽ മതിയാവും കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കല്ലുപ്പ് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കുഞ്ഞുള്ളി വഴണ്ട് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് 2-3 ചെറിയ ഉരുളക്കിഴങ്ങ് കുഞ്ഞായി അരിഞ്ഞത് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. അങ്ങനെ 1 മിനിറ്റ് നേരം നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടി നമുക്ക് ചട്ടിയിലിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തേങ്ങയൊക്കെ വറുത്തരച്ച് മിക്സിയിൽ അരച്ചെടുത്ത നമ്മുടെ ആ കൂട്ട് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. വീണ്ടും നമ്മൾ സാധാരണ ചെയ്യും പോലെ തന്നെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നമ്മുടെ മിക്സി ജാർ ഒന്ന് കഴുകി ഒഴിക്കുക. വീണ്ടും ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് കഴുകി ഒഴിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ചാറിൻ്റെ പരുവം വരുന്നത്. ഇനി ഈ സമയം ഉപ്പൊക്കെ കറക്റ്റാണോ എന്നുള്ളത് ഒന്ന് നോക്കുക, ആവശ്യമെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. ഇനി നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരെ ഇടാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ തീയലിൻ്റെ കൂട്ടിലേക്ക് വീണ നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരെ ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. എല്ലാം ആ ഒരു കറിയുടെ ഉള്ളിലേക്കൊന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ വെക്കാം. അതിനുശേഷം ഇതേപോലെ നല്ല വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിത് ലോ ഫ്ലെയിമിൽ വെക്കാം. 8 മിനിറ്റ് നേരമാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം പറഞ്ഞേക്കുന്നത്. അതിനുള്ളിൽ നമ്മുടെ ഇതിൽ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞുള്ളിയും നമ്മുടെ ഉരുളക്കിഴങ്ങും നമ്മുടെ ചെമ്മീൻ കുട്ടന്മാരും ഒക്കെ നല്ല വെന്ത് നല്ല അടിപൊളി തീയൽ തന്നെ നമുക്ക് തയ്യാറായി കിട്ടും. 8 മിനിറ്റിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയം വരുന്ന ആ മണമുണ്ടല്ലോ, ആ കറി വറ്റി കഴിയുമ്പോഴുള്ള ആ ഒരു മണം വേഗം തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ചോറെടുത്ത് വാരി കോരി കഴിക്കാൻ തോന്നും. അത്രയും നല്ലൊരു മണവും നമ്മുടെ വായിലൊക്കെ വെള്ളം നിറയും, അത്രയും നല്ല രുചിയും മണവുമാണ് കേട്ടോ. ദാ ഇപ്പോൾ 8 മിനിറ്റ് നേരം കഴിയുമ്പോൾ കറിയെല്ലാം നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം നന്നായിട്ട് വെന്ത് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഊണിനുള്ള മറ്റൊരു കറിയെന്ന് പറഞ്ഞാൽ ഞാനിവിടെ തയ്യാറാക്കുന്നത് നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്. ഞങ്ങളിതിനെ അച്ചിങ്ങ എന്നാണ് കേട്ടോ പറയണത്, ലോങ് ബീൻസ് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാനിന്നിവിടെ ഊണിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഊണ് വിളമ്പാലോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഊണ് ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ തേങ്ങയൊക്കെ വറുത്തരച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നമ്മുടെ ചെമ്മീൻ തീയൽ, ആഹാ നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ചെമ്മീൻ തീയലും പിന്നെ നമുക്ക് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്. ഞാനത് വേഗം തന്നെ കഴിക്കട്ടെ, കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊട്ടും തന്നെ ഇത് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. ആ ചൂടിന് തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. പിന്നെ ഞാനിതിൽ വേറൊരു ഇതുകൂടി കാണിച്ചു തരാം. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഈ കറി നന്നായിട്ട് കുറുകും. നമ്മൾ മൺചട്ടിയിൽ വെക്കുന്നതുകൊണ്ട് തന്നെ കറി നന്നായിട്ട് കുറുകി നല്ല രുചി കൂടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching my video.